ഹലോ, ജർമ്മനിയിൽ വന്നിട്ട് ആനകളെ മിസ് ചെയ്യുന്നവർക്ക് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കൊളോണിലെ സൂവിന്റെ ഉള്ളിലത്തെ ഈ എലഫന്റ് പാർക്ക്. ഇവർക്ക് ആനകളില്ലാത്തതുകൊണ്ട് ഇവർ ശ്രീലങ്കയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒക്കെയാണ് ആനകളെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ള അതിമനോഹരമാണ്. കുറെ മിനിയേച്ചർ ആനകളെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആനകളുടെ ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോ ആനകളെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആന കൊമ്പുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി സൂപ്പർബായിട്ടാണ് ഇവിടുത്തെ എലഫന്റ് പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദാ ആ കാണുന്നതെല്ലാം ആനകളുടെ ബെഡ്റൂമാണ് കേട്ടോ. ഇപ്പൊ ഒറ്റ ആന പോലും അവിടെ ഇല്ല, എല്ലാത്തിനെയും പുറത്തു കൊണ്ടുപോയിക്കുവാണ്. ഇത്രയും അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ ആനകൾ ഇവിടെ താമസിക്കുന്നത്.
ഈ ആനയുടെ
ആനയുടെ പാർക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് പോലും ഇല്ല.
അത്രയും ക്ലീൻ
ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ആനകൾക്ക് കുളിക്കാൻ സ്വിമ്മിംഗ് പൂൾ വരെ ഉണ്ട്.
ആനകൾക്ക്
ഇതിന്റെ ഇവിടെ ഒരു ബോർഡുണ്ട്.
ഉള്ളിൽ
ആ ബോർഡിനകത്ത് എല്ലാ ആനകളുടെ പേരും അവരുടെ ബർത്ത് ഡേറ്റും എല്ലാം എഴുതിയിട്ടുണ്ട്. അവരുടെ വെയിറ്റ് പോലും എഴുതിയിട്ടുണ്ട്.
ഈ
എലഫന്റ് പാർക്കിൽ ഇന്ത്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഗൂസ്ബം പഠിപ്പിക്കുന്ന ഒരു അടിപൊളി സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്.
അടി
നമ്മുടെ സ്വന്തം ഗണപതിയുടെ സ്റ്റാച്ചു. ഭാഗ്യത്തിന്റെ സിമ്പിൾ ആയിട്ടാണ് ഇവർ ഈ ഗണപതിയുടെ സ്റ്റാച്ചു ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഈ വിഗ്രഹം കാണണമെങ്കിൽ കൊളോൺ സൂവിലേക്ക് വിട്ടോളൂ.
അത്.
അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.